ആദിവാസി ഊരുകളിൽ ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്ത സംഭവത്തിൽ പ്രതിഷേധവുമായി ഊരുമൂപ്പന്മാർ. വിതരണം ചെയ്ത ഭക്ഷ്യസാധനങ്ങൾ ജില്ലാ പട്ടികവർഗ ഓഫീസിൽ തിരിച്ചേൽപ്പിച്ചു. ലൈസൻസ് ഇല്ലാത്ത ഏജൻസി വിതരണം ചെയ്തത് നിരോധിച്ച ഭക്ഷ്യവസ്തുക്കളാണെന്നാണ് ഇവരുടെ ആരോപണം. അതേസമയം, വിതരണം ചെയ്ത എണ്ണ ഭക്ഷ്യയോഗ്യമല്ലെന്ന് റീജിയണൽ അനലിറ്റിക്കൽ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനാ റിപ്പോർട്ടും പുറത്തുവന്നു. തൊടുപുഴ താലൂക്കിലെ വെണ്ണിയാനി, മൂലക്കാട്, പൂച്ചപ്ര, കരിപ്പിലങ്ങാട് തുടങ്ങിയ ആദിവാസി ഊരുകളിലാണ് ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിതരണം ചെയ്തത്. 1.5 മാസം മുമ്പായിരുന്നു സംഭവം. ഇതേക്കുറിച്ച് ഉന്നതതല അന്വേഷണം നടത്തണമെന്നും വിതരണ ഏജൻസിക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് വിവിധ ആദിവാസി സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തൊടുപുഴ ഡിവൈഎസ്പിക്ക് പരാതിയും നൽകി. എന്നാൽ തങ്ങളുടെ പരാതി അവഗണിച്ചതായി ഊരുമൂപ്പന്മാർ പറഞ്ഞു. ഇതിൽ പ്രതിഷേധിച്ചാണ് ഊരുകളിൽ വിതരണം ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ തൊടുപുഴ ITDP ഓഫീസിൽ തിരികെ എത്തിച്ചതെന്നും ഊരുമൂപ്പൻ MI Sasi പറഞ്ഞു.
ഇത് തികച്ചും ഞങ്ങൾ ചെയ്യണത് നിയമപരമല്ല എങ്കിൽ ഞങ്ങൾ ഈ പറയുന്നത് അങ്ങനെ ഒരു സാധ്യത ഈ രാജ്യത്തുണ്ടോ? ഞങ്ങൾ കൊടുത്തിരിക്കുന്ന പരാതി DYSPക്കാണ്, പിന്നെ മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രി കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2 മാസത്തോളമായി കളക്ടറുടെ കയ്യിൽ ഈ കടലാസിൽ വന്നിരുന്നിട്ട് ഇതിൻ്റെ ഇപ്പം പിന്നെ ഈ കുറ്റവാളി പറയുന്നത്, കുറ്റവാളി ആരാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇന്ന പോലെ ഈ പിന്നെ എണ്ണക്കാരത്താണ്, അയാളെ നമ്മൾ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ ആ ആളിപ്പോൾ നേരെ പിന്നെ സബ് കളക്ടറുടെ അടുത്ത് നേരിട്ട് ചെന്നിരിക്കുന്നു, അവിടെ വിധി പറയാൻ ചെയ്തില്ല, ഹിയറിങ്ങിന് ചെന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇത് നിയമപരമായിട്ട് ശരിയാണോ? ഞങ്ങൾ ഇവിടെ അവരുടെ വർത്തമാനം കേട്ടാൽ മതിയോ എന്ന് ഞങ്ങൾക്കറിവില്ലാത്ത ആളുകളായതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
മായം കലർന്ന ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ചവർക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. വിതരണം ചെയ്ത എണ്ണ ഭക്ഷ്യയോഗ്യമല്ലെന്ന് റീജിയണൽ അനലിറ്റിക്കൽ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനാ റിപ്പോർട്ടും പുറത്തുവന്നിട്ടുണ്ട്. 2018-ൽ ഭക്ഷ്യവകുപ്പ് നിരോധിച്ച കേര സുഗന്ധി എന്ന പേരിലുള്ള വെളിച്ചെണ്ണയും വിതരണം ചെയ്തവയിൽ ഉൾപ്പെട്ടിരുന്നു. കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകും വരെ ITDP ഓഫീസിലെ ഉപരോധ സമരം അവസാനിപ്പിക്കില്ലെന്ന് ഊരുമൂപ്പന്മാർ നിലപാടെടുത്തു. ഇതോടെ വൻ പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു.